പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് Ernakulam Fort Kochi Blue Sea fish സ്റ്റാളിലാട്ടോ. Fish സ്റ്റാളിന് മുമ്പിലാണ്. ഇവിടെ ഒരുപാട് മീനുകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ കാണിച്ചു തരാം. നല്ല ചെമ്പല്ലി ഉണ്ട് കേട്ടോ, നല്ല ചെമ്പല്ലിയാണ്. നല്ല കാളാഞ്ചി. ബൈ ഏക് നല്ല കാളാഞ്ചി ഉണ്ട്, നല്ല കാളാഞ്ചി, നല്ല നല്ല മീൻ, ഒരുപാട് മീനുണ്ട് കേട്ടോ. എറണാകുളം ഫോർട്ട് കൊച്ചിയാണ്. നല്ല മാന്തള്, പാല്, പാലാണ്, നല്ല നി- വരിമീൻ, വരിമീനുണ്ട്, ഐക്കോർക്കുട്ടി, നല്ല സൂതുണ്ട്, നല്ല കേര, ആവലിക്കുട്ടി. ഒരുപാട് ആൾ അവിടുന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്യാൻ തന്നെ മൂന്നാല് ആൾക്കാർ. നല്ല നല്ല മീനുകളൊക്കെയാണ്. ഒരുപാട് മീനുണ്ട്, ഒരുപാട് മീനുണ്ട്. ഫുള്ള് മീനാണ്. ഇവിടെ ഹാർബർ അടുത്താണ്. നല്ല മീനാണ്. വിലയൊക്കെ ഇമ്മ എഴുതിയിട്ടുണ്ട്. ഇത് വാളാണ്, പുഴവാള നൂറ്റി നാൽപ്പത് റുപ്യ കിലോ. പിന്നെ മുള്ളന് നൂറ്റി അമ്പത്. പിന്നെ നട്ടറ് പിരാന നൂറ്റി അമ്പത്. പീടിയ പല്ലി, പല്ലിമീൻ, പല്ലിക്കോര കേട്ടോ. നമ്മളെ പല്ലിക്കോരാണ് പല്ലിമീൻ ഇരുന്നൂറ് റുപ്യ, ചെറുതാണ്. പിന്നെ മാന്തൾ നൂറ്റി അമ്പത്. പിന്നെ കിളി നൂറ്റി അറുപത് കേട്ടോ. ഇവിടുത്തെ വില കേട്ടോ, നമ്മളെ കോഴിക്കോട് വില അല്ല, എറണാകുളത്തെ വില. നൂറ്റി അറുപത് ചെറിയ ഞണ്ട്. പൂവാലൻ ചെമ്മീനാണ് കേട്ടോ, ഇരുന്നൂറ്റി നാൽപ്പത്. പിന്നെ നമ്മളെ വേളൂരി അവിടെ പറയാം, നമ്മളെ ചൂട, നമ്മളെ ചൂട വേളൂരി ഇരുന്നൂറ് റുപ്യ കേട്ടോ. നമ്മളെ വിലോപ്പി നൂറ്റി ഇരുപത്. നമ്മളെ സി ഡി, നമ്മളെ സി ഡി മുള്ളൻ ഇരുന്നൂറ്. കണ്ണനയിലക്ക് ഇരുന്നൂറ്റി ഇരുപത്. ചെമ്മീനുണ്ട്, വളർത്തു ചെമ്മീനാണ് മുന്നൂറ്റി എൺപത്. ചാളക്ക് നൂറ്റി അമ്പത്. കൊഴുവാന്ന് പറഞ്ഞാൽ നമ്മൾ നെത്തലിന് കൊഴുവാന്ന് പറയുന്നത് കേട്ടോ, വേളൂരി നെത്തലാണ്, അതിന് ഇരുന്നൂറ്. അയിലക്ക് നൂറ്റി അറുപത്. പിന്നെ പ്രാച്ചി, പ്രായിൽ എന്നാണ് ഇവിടെ പറയുന്നത്, പ്രായിലിന് ഇരുന്നൂറ്റി ഇരുപത്. ശീലാവ് നമ്മളെ തിണ്ട, തിണ്ടക്ക് ഇരുന്നൂറ്. ഈട് നമ്മളെ വറ്റ, വറ്റക്ക് ഇരുന്നൂറ്റി നാൽപ്പത് നമ്മളെ. പിന്നെ ബിലോപ്പി വലുതുണ്ട് നൂറ്റി അറുപത്. പിന്നെ പ്രായിൽ, നമ്മൾ പ്രാച്ചിക്ക് പ്രായൽ എന്ന് പറയാം മുന്നൂറ്റി ഇരുപത്. പിന്നെ പരവ കേട്ടോ, നമ്മൾ അടവിന് പരവാന്നാ പറയാം, പരവാന്നാ പറയുന്നത് നമ്മൾ അടവിന്, അടവിന് പരവാന്നാ പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്. പിന്നെ വറ്റ ചെറുത് ഇരുന്നൂറ്റി ഇരുപത്. പിന്നെ വെള്ള ആവോലുണ്ട്, വെള്ള ആവോലുണ്ട്. മാച്ചാൻ കേട്ടോ, നമ്മളെ കറുത്ത ആവോലിക്ക് മാച്ചാന്നാ പറയാം, നാനൂറ് റുപ്യ കേട്ടോ. ചെറിയ ആവോലിക്ക് നാനൂറ്. ആവോലി വില ആണ് ഈ ചെറിയ ആവോലിക്ക് നാനൂറ് വലിയ വിലയാണ്. നമ്മൾ കേരുണ്ട്, കേരക്ക് മുന്നൂറ്റി നാൽപ്പത് റുപ്യ, വലിയ കേര, ഫ്രഷ് ആട്ടോ, കണ്ടിട്ട് ഫ്രഷാണ് മീൻ. പിന്നെ നല്ല ഫ്രഷ്
റേറ്റ് നോക്കട്ടെ, ഏകദേശം ഒരു നാല് എൺപത് ആ റേഞ്ചൊക്കെ ആയിരിക്കും.
പിന്നെ ഐക്കറ എന്താ? ഐക്കറ ഐക്കറ എന്താ? ഐക്കോ തൊള്ളായിരം. ഐക്കറ തൊള്ളായിരം.
ആ വലുത്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ആശുഭായി വിളിക്കുന്നുണ്ട്.
പിന്നെ പിന്നെ നല്ല ചെം നല്ല നമ്മളെ കൊളോന് കൊളോനല്ല നരിമീൻ.
കാക്കാ, ഞാനേ പറഞ്ഞത് ഇന്ന് ഞാൻ കുറച്ച് കേട്ടില്ല.
ഒരു മീനെടുത്ത് പൊക്കാൻ പറയും.
അതേ ഉച്ചക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അവർ തന്നേനെ. ഇന്നലെ നമ്മൾ രാത്രിയാണല്ലോ പറഞ്ഞത്.
നല്ല കൊളോൻ. എന്താ വില കൊളോന്?
ഞാനിപ്പോ ഒരു പത്തിരുപത് കിലോ എന്തായാലും വിടും കേട്ടാ.
വളാഞ്ചി അറുന്നൂറ്റി
ബാക്കി നാളെ നാളെ ഞാനൊരു നൂറ് കിലോ പറഞ്ഞിട്ടുണ്ട് അവരുടെ അടുത്ത്.
ചെമ്പല്ലല്ലേ?
കേട്ടാ.
എന്താ വില? അഞ്ഞൂറ്റി നാൽപ്പത് റുപ്യ. നല്ല ചെമ്പല്ലി കേട്ടോ. ഒരുപാട് മീനുണ്ട്, ഒരുപാട് മീനുണ്ട്. നല്ല വെള്ളാവോലി, പടമാന്ത, മുള്ളൻ സീഡി
എടാ, അതൊന്ന് പാക്ക് ചെയ്തോ.
അങ്ങനെല്ലാം ഉണ്ട്. അതിലൊക്കെ എന്താ?
ഏ അത് കൊടുക്കാനുള്ളതല്ല.
അയില അല്ല വില എന്താ നിലവാരം? നമ്മൾ കോഴിക്കോട്ടുകാരാണ്.
നിലവാരം ഇരുന്നൂറ്റി ഇരുപത്.
ഇരുന്നൂറ്റി ഇരുപത്. കുഞ്ഞമ്മത്തെയൊക്കെ മറിച്ച് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
അത് അര കിലോ നൂറ്.
അര കിലോ നൂറ് മുറിച്ചത്. പിന്നെ കട്ട് ചെയ്യുന്നുണ്ട്, നല്ല കേര മീനൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ നല്ല നല്ല മീനുകളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ അടിയിലുണ്ട് കേട്ടോ നമ്മൾ ഓലമീൻ. അതിനെന്താ പറയുക നിങ്ങളിവിടെ?
ചെറിയ ആളാണോ? ചെറിയ ആളാണോ?
എന്താ പറയുക അങ്ങനെ മീന്?
ഓലക്കുടി.
ഓലക്കൊടി. നമ്മൾ ഓലമീൻ എന്നറിയും. ഓലമീനുണ്ട്. ഇപ്പോൾ നാട്ടിൽ തന്നെ കച്ചവടം എനിക്ക് മീൻ കച്ചവടമാണ് കോഴിക്കോട്.
ആയിരം വെച്ച്. പിന്നെ ബാക്കി
അങ്ങനെ ബ്ലോഗും ചെയ്യുന്നുണ്ട്.
കേറിയില്ല.
അപ്പോൾ ഇതാണ് ഇത് ഇതിൻ്റെ പേര് ബ്ലൂസിയ.
കേര ഞാൻ ചെറിയ കേറുണ്ട്, മുന്നൂറ്
ബ്ലൂസിയ അടുത്തേക്കാണ്. ബ്ലൂസി അല്ലേ? ബ്ലൂസി ഫിഷ് സ്റ്റാൾ. സ്ഥലം എവിടെ? കാര്യം പോർട്ട് വൈപ്പിൻ.
ചെറുത് തരാം.
വൈപ്പിൻ, എറണാകുളം വൈപ്പിൻ കേട്ടോ.
ഏതാണ് ഞാൻ റേറ്റ് ഞാനിപ്പോ പറയാം, വിലയുണ്ട്.
ഇവിടുത്തെ ആൾക്കാരെ ഒരുപാട് ജോലിക്കാരുണ്ട്.
തടി ആയിരത്തി മുന്നൂറ്.
ഓക്കെ, പുതിയ വീഡിയോ കാണാം. ബൈ.